സ്കൂൾ കലോത്സവം ലോകത്തിലെ തന്നെ കൗമാര കലോത്സവങ്ങളിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്നതാണ്, ലോകത്തെ ഏറ്റവും വലുതാണ്. നമുക്ക് ഓർമ്മയുണ്ട് തൃശ്ശൂരിൽ ആ പരിപാടി നടക്കുന്നത് അത്ര സുന്ദരമായിട്ട് ഒരു തൃശ്ശൂർ പൂരം പോലെയാണ് അത് നടന്നത്. നമ്മൾ കണ്ടത്, ആസ്വദിച്ച് പല ദിവസവും എല്ലാവരും തൃശ്ശൂരായിരുന്നു. അതെ, എല്ലാവരും ആഘോഷിക്കുന്ന ഒരു വലിയ ആഘോഷമാണ്. കോവിഡിനൊക്കെ ശേഷം ഇന്ത്യയിലെ അടഞ്ഞുപോയ സ്കൂളുകളുടെ എണ്ണെടുത്താൽ നമുക്കറിയാം, കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് Malaparamba A U P school ഏറ്റെടുക്കാൻ പറ്റില്ല എന്നുള്ളിടത്തുനിന്ന് നിരവധിയായ സ്കൂളുകളൊക്കെ താഴ്ന്നു പോകുന്ന ആ ഒരു അവസരത്തിൽ, അടിസ്ഥാന സൗകര്യങ്ങൾ തീരെ ഇല്ലാതിരുന്ന ആ അവസരത്തിൽ കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് രവീന്ദ്ര മാഷെ ഇച്ഛാശക്തിയോടുകൂടി, ഗവൺമെൻറ് ഇച്ഛാശക്തിയോടുകൂടിയാണ് കേരളത്തിലെ സ്കൂളുകളൊക്കെ ഉന്നത നിലവാരത്തിലാക്കിയതും ഇന്ത്യയിൽ ഒരുപാട് സ്കൂളുകൾ അടഞ്ഞു പോകുന്ന സമയത്ത് കേരളത്തിലെ സ്കൂളുകൾ അതിൻ്റെ നിലവാരത്തിലേക്ക് തിരിച്ചു വരികയും ഉണ്ടായത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്.
മിനിറ്റ് നേരം നീണ്ടു നിൽക്കുന്ന ഒരു നൃത്താവിഷ്കരണമാണ്. ഏഴ് മിനിറ്റേ ഉള്ളൂ. അത് അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഈ സ്കൂൾ കലോത്സവമായി കലോത്സവത്തിലൂടെ പ്രശസ്ത നടിയായി മാറിയ ഒരു വ്യക്തിയോട് ഈ കൈ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ, അഭ്യർത്ഥിച്ചപ്പോൾ അവർ അഞ്ച് ലക്ഷം രൂപ ചോദിച്ചു. ഞാനൊരു കാര്യം ഞാൻ തീരുമാനിച്ചു, എന്തായാലും ഈ സ്കൂൾ കലോത്സവം തുടങ്ങുന്നതിന് മുമ്പ് ആവശ്യമില്ലാത്ത ഈ വിവാദങ്ങളും ചർച്ചയും ചുമ്മാ കുട്ടികളെ നിരാശപ്പെടുന്ന രൂപത്തിലുള്ള ചർച്ചയൊന്നും വേണ്ട, അതൊന്ന് അവസാനം.
പക്ഷേ അതിനോട് ഒരു മാപ്ര, മാപ്ര എന്നാൽ മനുഷ്യത്വമില്ലാത്തവർ എന്നുള്ള അർത്ഥമാണല്ലോ ഉള്ളത്. പി ആർ പ്രവീണ എന്ന് പറഞ്ഞാൽ ഒരു മാപ്ര, അത് എഴുതുന്നത് കണ്ടാൽ ഇവിടെ കല പഠിക്കണമെങ്കിൽ നല്ല ചെലവാ, ഒരു കലോത്സവത്തിൽ മത്സരിക്കണമെങ്കിൽ അതിൻ്റെ ഫീസിനത്തിലും പക്കമേളത്തിലും വേഷമൊക്കെയായി നല്ലൊരു തുക ചെലവാക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ പഠിച്ചു വന്ന ഒരു കലാകാരി സർക്കാരിന് സൗജന്യ സേവനം ചെയ്തു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ വലിയ പാടാണ് സാറേ. പി ആർ പ്രവീണയാണ്. അപ്പോൾ നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റില്ല. മാപ്ര എന്നാൽ മനുഷ്യത്വം ഇല്ലാത്തവർ എന്നാണ് അർത്ഥം. അതിൻ്റെ കൂടെ നമുക്ക് വേറൊരു കാര്യം കൂടി കേൾക്കാം.
അതിന് മുന്നത്തെ വർഷം, ആദ്യത്തെ വർഷം മുഖ്യാതിഥിയായിട്ട് സി എമ്മിൻ്റെ കൂടെ വിളക്ക് കത്തിക്കാനുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവിടുത്തെ കുട്ടികൾക്ക് കൊടുത്ത വാക്കാണ്, അടുത്ത വർഷം നിങ്ങൾ മിടുക്കികളായിട്ടുള്ള, നിങ്ങൾ മിടുക്കന്മാരായിട്ടുള്ള നിങ്ങളുടെ കൂടെ ഞാനും പെർഫോം ചെയ്യും. എനിക്കത് വലിയൊരു അഭിമാനമുള്ളൊരു നിമിഷമായിരുന്നു. രണ്ടാമത്തെ വർഷം പറഞ്ഞ വാക്ക് പാലിച്ച് ഞാൻ അവരുടെ കൂടെ വന്ന് അവരെ പരിശീലിപ്പിച്ച് നൃത്തം ചെയ്യുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഞാനെന്ന് പറയുന്നൊരു നർത്തകി മാത്രമല്ല, ഞാനൊരു നൃത്ത അധ്യാപിക കൂടിയാണ്. ഞാൻ ഒരുപാട് മക്കളെ പഠിപ്പിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കതൊരു ഭയങ്കര അഭിമാനമുള്ളൊരു നിമിഷമായിരുന്നു. അവരെന്നോട് ചോദിക്കുകയുണ്ടായിരുന്നു, എന്തെങ്കിലും പണം ആവശ്യമുണ്ടോ? ഒരിക്കലും അത് വേണ്ട എന്ന് ഞാൻ തന്നെ തീരുമാനിച്ചതാണ്. ഒരു പ്രതിഫലവും വേണ്ട എന്ന് ഞാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ തന്നെ ദുബായിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് വന്നിട്ടാണ് അന്ന് ആ പ്രോഗ്രാമിൽ പങ്കെടുത്തത്. ഏഷ്യയിലെ ഏറ്റവും വലിയൊരു ഫെസ്റ്റിവലാണ്. നമ്മുടെ കലാകാരികളെയും കലാകാരന്മാരൊക്കെ വളർത്തെടുക്കുന്ന എത്രയോ പേരെ നമ്മൾ കണ്ടിട്ടുള്ളത് അവിടെ നിന്നാണ്. അതൊരു അഭിമാനത്തിന്റെ നിമിഷമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്.
നമുക്കറിയാം, നമ്മുടെ പൊതുവിദ്യാലയങ്ങളൊക്കെ ഒരു നിലയ്ക്ക് തകർച്ചയുടെ വക്കിലേക്ക് പോകുന്നിടത്തുനിന്ന് ഒരു സർക്കാരിൻ്റെ ഇച്ഛാശക്തിയാണ് അത് പിടിച്ചുയർത്തിയത്. നമ്മൾ ഒരിക്കലും കരുതിയിട്ടില്ല. എൻ്റെ സ്കൂൾ, സർവോദയ സ്കൂളടക്കം ഇവിടുത്തെ മിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പുതിയ ബിൽഡിങ്ങുകൾ വന്നു.
പുതിയ അവസ്ഥകളുണ്ടായി. ടീച്ചർമാർക്ക് വിവിധങ്ങളായ ട്രെയിനിങ് കൊടുത്ത് അവരെ പുതിയ നിലവാരത്തിലേക്ക് ഉയർത്തി. കുട്ടികളെയും ഉയർത്താനുള്ള വലിയ പെടാപ്പേട് പെടുകയാണ്. അതിൻ്റെ ഇടയിൽ ഇത്രയും വലിയൊരു കലോത്സവം, അത് എങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഇല്ലാത്ത കേരളത്തിൽ ഏറ്റവും വലിയ കലോത്സവം നടക്കുന്നത് എന്ന് വെച്ചാൽ എയ്ഡഡ് സ്ഥാപനങ്ങളും ഗവൺമെൻറ് സ്ഥാപനങ്ങളുമായിട്ട് കേരളം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ്. കേരളത്തിലെ വിദ്യാഭ്യാസത്തെ, പൊതുവിദ്യാഭ്യാസത്തെ വിശ്വസിക്കുന്നതുകൊണ്ടാണ്. ഇന്ത്യയുടെ നെറുകയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഗവൺമെൻറ് സ്കൂള് അത് കേരളത്തിലാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യമല്ലേ? ഇതിപ്പോൾ കലാകാരികൾക്ക് പൈസ കൊടുക്കണ്ട എന്ന് പറയുന്ന ഒരു അഭിപ്രായമേ അല്ല. ഇപ്പം നമുക്കറിയാം, കലാമണ്ഡലത്തിൽ ആർ എൽ ബി കോളേജിൽ അവരോടൊക്കെ അവതരിപ്പിക്കാൻ പറയുകയാണെന്ന് വെച്ചാൽ അവർക്കൊക്കെ നിശ്ചിതമായൊരു പൈസ കൊടുക്കാതെ അവർക്ക് വന്നു പോകാനൊന്നും പറ്റില്ല. പക്ഷെ ഇതൊരു അംഗീകാരമായിട്ട് ഏറ്റെടുക്കേണ്ടതാണ് കലാലോകം. അത് അതാണ് അതിൻ്റെ ശരി. കാരണം നമ്മുടെ ഏറ്റവും സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്നത് പൊതുവിദ്യാലയങ്ങളിലാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി. അതൊക്കെ നിലനിൽക്കുക എന്നുള്ളത് നാടിൻ്റെ ആവശ്യമാണ്. അതിൽ നിന്ന് വളരുന്നവർ, എല്ലാവർക്കും കല കൊണ്ട് വളരാൻ പറ്റിയെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് വളർന്നവർ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവരുടെ ഒരു അർപ്പണബോധം അത് കാണിക്കുമെന്ന് തന്നെയാണ് ആശാ ശരത്ത് പറയുന്ന പോലെ നമ്മളൊക്കെ വിചാരിക്കുന്നത്. കാരണം ഇതൊക്കെ നിലനിൽക്കേണ്ടത് നാടിൻ്റെ ആവശ്യം കൂടിയാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയോടും മറ്റുള്ളവരോടും ഒരു അഭ്യർത്ഥന, ഈ വക മാപ്രകളാണ് അവിടെ റിപ്പോർട്ട് ചെയ്യാൻ വരുന്നത് ഉണ്ടാവുക. അവരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഓരോ മാപ്രയുടെ പിന്നിലും കൃത്യമായിട്ട് ക്യാമറ കണ്ണുകൾ ഉണ്ടായിരിക്കണം. കാരണം അവരെപ്പോൾ അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കും, സ്വയം അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കും എന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നം. അത് ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. പി ആർ പ്രവീണ, നല്ല നമസ്കാരം എന്നല്ലാണ്ട് ഒന്നും പറയാനില്ല, അത്രയേ ഉള്ളൂ.